Welcome to Life Is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇത് ഞാൻ പറഞ്ഞിട്ട് കുറേ നാളായി അല്ലേ? കുറേ നാളായി. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ പറഞ്ഞതാണ് ഈ ഒരു സംഭവം, സബ്സ്ക്രൈബിൻ്റെയും ബെല്ലൈക്കൻ്റെയും ലൈക്കിൻ്റെയും. അത് പറഞ്ഞപ്പോഴാ ഞാൻ ആലോചിച്ചത്, ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം ചുമ്മാ ഒന്ന് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പം എനിക്ക് വല്ലാത്തൊരു വീ ഫീല് വന്നു ഒരു വീഡിയോ കണ്ടിട്ട്. ഒരു ചേച്ചി തൻ്റെ ചേട്ടനെ കുറിച്ച് പറയുന്ന ഒരു വീഡിയോ. എനിക്ക് അത് കണ്ടപ്പോൾ പല പല കാര്യങ്ങളാണ് എൻ്റെ മൈൻഡിലോട്ട് എനിക്ക് ഓടി വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അത് എൻ്റെ ഫാമിലിയുമായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഒരുപാട് എനിക്ക് ആ വീഡിയോ ടച്ചായി, ഒരുപാട് പല പല മെമ്മറീസൊക്കെ ഓടി വന്നു. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇത്ത ഇല്ലെങ്കിൽ ഞാനില്ല. ഞാനിങ്ങനെ മുമ്പിൽ ഇങ്ങനെ ഒരു ഒരു ബ്ലോഗറായിട്ട് വന്നിരിക്കുന്ന ഒരാളല്ല. എൻ്റെ ഉള്ളിലെ ഡ്രീം ഞാൻ കണ്ടുപിടിച്ചേക്കാട്ടിയും എൻ്റെ ഇത്താണ് അത് കണ്ടുപിടിക്കാനും അത് ചെയ്തെടുക്കാനും എനിക്ക് സപ്പോർട്ട് തന്നത്. പിന്നെ കുറേയൊക്കെ ഞാൻ പ്രയത്നിച്ചാണ് ഇവിടം വരെ എത്തിയത്. പിന്നെ എന്താ പറയുക, എല്ലാവരെയും പോലെയും എനിക്ക് കുറേ ആഗ്രഹമുണ്ടായിരുന്നു എൻ്റെ ഇത്തയുടെ കല്യാണത്തിനെ കുറിച്ച്. പക്ഷേ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ഉമ്മ എനിക്ക് ഗിഫ്റ്റ് തന്ന ഒരാളാണ് എൻ്റെ ഇത്ത. പക്ഷേ ഞാൻ അതേ ഗിഫ്റ്റ് തന്നെ ആൾക്കും കൊടുത്ത്. ഇത്ത അവിടെ ചെക്കനെ കണ്ടെത്താൻ സമയമായപ്പോൾ ഇത്ത എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മോനെ സഹദേ, ഇന്ന് എനിക്കൊരാളുണ്ട്, നിനക്ക് ഓക്കെ ആണെങ്കിൽ എനിക്കും ഓക്കെയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഓക്കെ കുറവൊന്നുമില്ല. ആദ്യം കേട്ടപ്പോൾ ഒന്ന് ഞെട്ടി, പിന്നെ ഒന്ന് സങ്കടം വന്നു. പക്ഷേ പിന്നെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു, എന്തുകൊണ്ടും എൻ്റെ ഇത്താക്ക് യോജിച്ച ഒരു ആളാണ് എൻ്റെ ബ്രദർ ഇൻ ലോ. ഈ രണ്ട് പേരെയും ഞാൻ പരിചയപ്പെടുത്താം. ഒരാളുടെ പേര് ഫർസി, എൻ്റെ ഇത്ത. പിന്നെ എൻ്റെ ബ്രദർ ഇൻ ലോയുടെ പേര്, ബ്രദർ ഇൻ ലോ അല്ല എനിക്ക് ശരിക്കും എൻ്റെ സ്വന്തം ഇക്കായെ പോലെയാണ്, പുള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളി അടിപൊളിയാണ്, സീനാണ്, വൈബാണ്. കാരണം ഏതൊരു ആറ്റിറ്റ്യൂഡും ഇട്ടാലും അതിനനുസരിച്ച് അങ്ങ് പോയിക്കോളും. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാണ് ഞാൻ ഇവിടെ പറയുന്നത്. പക്ഷേ മെമ്മറീസ് എന്ന് പറയുന്നത് അത് എപ്പോഴും വരുന്നത് സംഭവമല്ല. നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ച് റീൽസൊക്കെ കാണുമ്പോൾ നമുക്ക് പല പല മെമ്മറീസും ഓടി വരും. എല്ലാവരെയും കാര്യം എനിക്കറിയത്തില്ല, എൻ്റെ ഫാമിലിയിലെ എല്ലാവരെയും കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കങ്ങനെയാണ്. കാരണം അങ്ങനെ അതിലേക്ക് വരുന്നതിന് മുമ്പ് വേറൊരു കാര്യം ഇത് പറഞ്ഞു തീർക്കട്ടെ. അങ്ങനെ ഞാൻ അത് ഓക്കെ പറഞ്ഞു, ഓക്കെ പറയുമ്പോൾ ഇത് ഓക്കെ ആയി. പക്ഷെ ആദ്യം എന്നെ എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇതും എനിക്ക് സർപ്രൈസ് വന്നതാണ്. പക്ഷെ ഞാൻ എനിക്ക് എനിക്കൊരാളെ ആറ്റിറ്റ്യൂഡും ആ ഒരു പെർഫോമൻസും ഒക്കെ കണ്ടാൽ എനിക്കിഷ്ടപ്പെട്ട ഞാൻ ഓക്കെ പറയും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ഓക്കെ പറയത്തില്ല. എൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ശബ്ദമാണ് ഞാൻ പിടിക്കുന്നത്. ശബ്ദം എനിക്ക് ഓക്കെ ആയി കഴിഞ്ഞാലും ക്യാരക്ടർ വലിയ കുഴപ്പമില്ലെങ്കിലും വലിയ സീനില്ല, അതെല്ലാവരെയും പോലെ. പക്ഷെ ശബ്ദം ഓക്കെ ആയ അതിനകത്ത് എല്ലാം ഉണ്ട് ശബ്ദത്തിനകത്ത്. ഒരാൾ ശബ്ദം തിരിച്ചറിയുന്ന വെച്ചാൽ അയാളുടെ ക്യാരക്ടർ നല്ലതാണ് ശബ്ദം നമ്മളെ പഠിപ്പിക്കുന്നത്. ശബ്ദം നല്ല അല്ലെങ്കിൽ അയാൾ നല്ലയല്ല എന്നാണ് എൻ്റെ ഒരു ഇത്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാം പറയുകയാണെങ്കിൽ. അത് കഴിഞ്ഞ് എനിക്ക് ഇപ്പം എനിക്ക് ഞാൻ നോർമലാണ്, പക്ഷെ നോർമൽ അല്ലാത്തൊരു ടൈം ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ ബാക്കി എനിക്ക് ലൈനിങ് ഡിസബിലിറ്റി ഉണ്ടായിരുന്നു. എഴുതാനും വായിക്കാൻ അത്ര വീക്കാ ആയിരുന്നു ഞാൻ, ഇംഗ്ലീഷിൽ വീക്കായിരുന്നു. ആ അത്രയും വീക്കായിരുന്ന ഞാൻ എന്നെ ഇന്ന് ഇംഗ്ലീഷ് പറയാനും എഴുതാനും ഒരു ഫോൺ എടുക്കുന്ന പൈസയ്ക്ക് പൈസയേക്കാൾ മൂല്യമുണ്ടെന്ന് എന്നെ പഠിപ്പിച്ച എൻ്റെ തായ. കാരണം ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഒരു പഴയ ഫോണാണ്, പക്ഷേ ഞാൻ എന്തായാലും ഒരു പുതിയ ഫോൺ എടുക്കും തീർച്ചയായും. എനിക്ക് അതിനെയൊക്കെ കാട്ടി വലുത് പഠനമാണ് എന്ന് എന്നെ മനസ്സിലാക്കി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം പഠനമാണ്, പഠിക്കാനുള്ളൊരു വൈബാണ് എനിക്കുള്ളത്. പക്ഷേ ആ പഠനം എന്ന വൈബ് എനിക്ക് വീണ്ടും തിരിച്ചുകൊണ്ട് തന്നെ എൻ്റെ ഇത്തായ. അത് നാട്ടിൽ thanks a lot ഇത്ത. കാരണം ഇത്ത ഇത് കാണുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇത്താക്കും കൂടെയാണ്. പിന്നെ എൻ്റെ അളിയനല്ല, എൻ്റെ ബ്രദറിൻ ലോ, എൻ്റെ ബ്രദറിൻ ലോ അല്ല, എൻ്റെ സ്വന്തം ഇക്ക ആയിട്ടുള്ള അമലിക്കം കൂടെ ഈ വീഡിയോ, അമലിക്കും കൂടെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എൻ്റെ ബ്രദറാണോ, എൻ്റെ ബ്രദറാണ്, എൻ്റെ ലൈഫാണ് ഇവർ രണ്ടുപേരും.
ഇവർക്ക് രണ്ടുപേർക്ക് വേറൊരു സർപ്രൈസും കൂടെ വരുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേരെയും കുറിച്ച് പറയാൻ വേറൊരു കാര്യം കൂടെ ഞാൻ പറയും, പക്ഷെ ഇപ്പഴല്ല, അത് സർപ്രൈസായിട്ട് തന്നെ ഇരിക്കട്ടെ. ആ സർപ്രൈസ് ഞാൻ എന്തായാലും ഒരു പൊട്ടിക്കങ്ങ് പൊട്ടിക്കും നിങ്ങളുടെ മുമ്പിൽ. എൻ്റെ ഇതുവരെയുള്ള ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള ഇത്താക്കാണെങ്കിൽ ആ ആ ഒരു എൻഗേജ്മെൻറ്റും മാരേജും കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റും ഒക്കെ ഉള്ള ഒരാളാണ് എൻ്റെ ബ്രദറിലോ. പക്ഷെ ബ്രദറിലോ അല്ല, ഞാൻ അളിയാണെ വിളിക്കത്തുള്ളൂ. നമുക്കറിയാം എല്ലാ ഫാമിലിയിലും അളിയന്മാരെ കൊണ്ട് നമ്മൾ അനിയന്മാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പക്ഷെ ഇതൊന്നും നിങ്ങളൊന്നല്ല, ഇത് പാവമാണ്. എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വന്ന് അത് ക്ലിയർ ചെയ്ത് തന്ന് അത് സോൾവാക്കി തന്ന് തരും. അപ്പം അങ്ങനെ ഒരാളെ നമ്മൾ വിട്ട് കളയണോ വേണ്ടിയോ? അതാണ് ഇത്ത തന്നെത്താനെ സ്വ കണ്ടെത്തിയ ഒരു റിലേഷൻഷിപ്പാണ്. പക്ഷെ എനിക്ക് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തെ കുറിച്ച് കുഞ്ഞു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കണ്ടെത്തിക്കോ, പക്ഷേ അത് നല്ലൊരു ആറ്റിറ്റ്യൂഡായിരിക്കണം. നമുക്ക് പറ്റുമെന്ന് നോക്കണം, നമ്മളെ തിരിച്ചറിയണം, എന്നാൽ മാത്രമേ നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്യാവൂ. അല്ലാത്ത പക്ഷം വിട്ട് കളയണം, ഒന്നും നോക്കരുത്. ഓക്കെ, അപ്പം അള്ളാഹുവിൻ്റെ ഒരു വിധി പ്രകാരം ഈ കല്യാണം നടന്നു. അൽഹംദുലില്ലാ. ഞാൻ പറയണ്ടാന്ന് വിചാരിച്ചൊരു സംഭവമാണ്, പക്ഷെ ഞാൻ പറഞ്ഞു പോയി. ഓക്കെ, പിന്നെന്താണ്, എൻ്റെ ലൈഫാണ് എൻ്റെ ഇത്ത, എൻ്റെ ജീവനാണ്. നിങ്ങൾക്കും ഇങ്ങനത്തെ ചേച്ചിയും അനിയത്തിമാരും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിരിക്കണേ, മറക്കല്ലേ. എനിക്കാണ് ഒരുപാട് ഹാപ്പിയാ. നേരത്തെ പറഞ്ഞ പോലെ അത് ബോറടിപ്പിക്കുന്നില്ല നീ പറഞ്ഞ് ചെറുതായിട്ട് പറയുന്നുള്ളൂ. എനിക്ക് ഒരു ഫോൺ എടുക്കുന്ന പൈസ വേണ്ടി വന്നു എനിക്ക് ആ ഇംഗ്ലീഷ് പഠിക്കാൻ. അത്രയ്ക്കും ഒരു ഫോണല്ല, ഞാനാണ് വാല്യൂ എന്ന് ഇത്ത എനിക്ക് മനസ്സിലാക്കി തന്നൊരു ടൈമുണ്ട്. അതൊക്കെ ഒരു വല്ലാത്തൊരു മൊമെൻറ്റാ കേട്ടോ, അതൊക്കെ വേറെ ലെവലാ. എന്തായാലും എൻ്റെ ഇത്ത പറയട്ടെ ഞാൻ ലക്കി മാൻ ആയോന്നു. ഞാൻ ലക്കി മാൻ ആണെന്ന് എൻ്റെ ഇത്ത കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും. പക്ഷേ ഞാനായിട്ട് ഒരിക്കലും പറയത്തില്ല ഞാൻ ലക്കി മാനാണ്. ഞാൻ നോർമൽ പേഴ്സണാലിറ്റിയാണ്. കാരണം അതങ്ങനെയാണ്, നമ്മൾ എത്ര കുസൃതി കാണിച്ചാലും പിണക്കം കാണിച്ചാലും ദേഷ്യം കാണിച്ചാലും ചേച്ചിമാർ ചേച്ചിമാരല്ലാതാവത്തില്ല.
ഇക്കാമാർ ഇക്കാമാരല്ലാതാവത്തില്ല, ബ്രദേഴ്സ് ബ്രദേഴ്സ് അല്ലാതാവത്തില്ല. അവിടെ നമ്മൾ സ്വന്തമാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം ബ്രദേഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചേച്ചിമാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അനിയന്മാരുണ്ടെങ്കിൽ ചങ് നെഞ്ചോട് ചേർത്ത് പിടിക്കുക. അവർ പിന്നെ നമ്മളെ വിട്ട് പോയിട്ട് പറഞ്ഞിട്ടൊക്കെ ഒരു കാര്യമില്ല. അതുകൊണ്ട് ഈ സമയം കടന്നു പോകും. ഇത് ഞാൻ പറഞ്ഞല്ല, ഏതോ ഒരു ആൾ പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ ടോക്ക് ടോപ്പിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി നമ്മൾ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നേ നല്ല കാര്യം. നമ്മളെ ഇഷ്ടപ്പെടുന്നവരോട് കൂടി നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നതിനാണ് കാര്യം. ഫുഡ് കഴിക്കുന്നതിനല്ല കാര്യം, എൻജോയ് ചെയ്യുന്ന ചെയ്യുന്നതിനല്ല കാര്യം. നമ്മൾ മനസ്സറിഞ്ഞ് ഹൃദയത്തിൻ്റെ തുടിപ്പറിഞ്ഞ് സ്നേഹിക്കുന്നതാണ് കാര്യം. ഇതെൻ്റെ വാക്കുകളാണ്, ഇത്രയാണ്. പിന്നെ എന്നെ സ്നേഹിക്കാനും എന്നെ ചേർത്ത് നിർത്താനും എൻ്റെ ഫാമിലി ഉണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നത്? I am happy. അങ്ങനത്തൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ഇത്ത ആ കല്യാണത്തിൻ്റെ സമയം കഴിഞ്ഞ് ഇപ്പം ഈ അടുത്ത ഇടയ്ക്ക് ഇത്ത പോവാൻ സമയപ്പം ഞാൻ പുറമേ കാണിച്ചെന്നേ ഉള്ളൂ. വാ വാവോ വാവേ നിന്നമ്മ സമ്മാനം ഇങ്കു തരാമേലേ. ആ പാട്ട് കേട്ടപ്പം, ആ പാട്ടിനെ ഫുള്ള് അറിയത്തില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. ആ പാട്ട് ഇത്തായി കൊണ്ടാക്കുന്നതിന് ആ സമയത്ത് കേട്ടപ്പം കണ്ണീന്ന് വെള്ളം വന്നു, കരഞ്ഞില്ല എന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെയാണ്, ഈ പാട്ടൊക്കെ കേട്ടാൽ മാത്രമേ കണ്ണീനീര് വരത്തുള്ളൂ, അല്ലാതെ കരയാനൊന്നും നമ്മളെ പറ്റ കിട്ടത്തില്ല മക്കളെ. നമ്മൾ വെരി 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 സ്ട്രോങ്. അപ്പം എനിക്ക് അങ്ങനെയൊക്കെ കണ്ണുനീര് വരത്തുള്ളൂ. കുഞ്ഞുനാൾ തൊട്ടേ അങ്ങനെയാണ്. അല്ലാതെ വലിയ വലിയ ഇമോഷണൽ മൂവീസൊക്കെ കണ്ടാൽ അത് വരും, അല്ലാതെ നമ്മൾക്ക് അത് വരത്തില്ല. കുറച്ച് പാടാണ്, ടഫാണ്. അന്നേരം ആ ഒരു പാട്ടൊക്കെ കേട്ട് എന്തോ കണ്ണ് ആ പാട്ട് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിങ്ങനെ ഇങ്ങനെ തുടി തുടിപ്പാണ്. മനസ്സിന് വേദനകളും വിഷമങ്ങളും പല ഓർമ്മകളൊക്കെ വന്നു. എൻ്റെ മരണം വരെ എൻ്റെ ഇത്തായിരിക്കും എൻ്റെ ജീവൻ. എന്തായാലും അടുത്ത വർഷം, അടുത്ത വർഷമല്ല, അടുത്തൊരു ജന്മം ഉണ്ടെങ്കിൽ ഈ ഒരു ഇത്തായി തന്നെ എനിക്ക് കിട്ടണം. അത്രയ്ക്ക് ഞങ്ങൾ ബോണ്ടിങ്ങാണ്.
ആ അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബിലോ കമൻറ്റ് ചെയ്തേക്കണം ഗൈസ്. എന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. ഉം. അപ്പം പുള്ളിക്കാരത്തി പോയപ്പം ഉള്ളതെല്ലാം ഞാൻ വണ്ടിക്കകത്ത് ഇരുന്ന് കഴി- കഴിഞ്ഞ് തീർത്തു. ഉം, അതിനെക്കുറിച്ചുള്ള സർപ്രൈസ് ഇനി ഞാൻ പറയും, വേറൊരു സർപ്രൈസായിട്ട് വരും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഈ ഒരു ബ്ലോഗ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Tata, bye, love you all.